ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് കോട്ടൺ സിൽക്കിലുള്ള salwar materials ആണ്. ഒരേ പാറ്റേണിൽ നാല് കളർ ഷെയ്ഡുകളിലാണ് ഇത് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഇതാണ് കേട്ടോ, നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് സെക്കൻഡ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് പിങ്ക് ആണ് വരുന്നത് കേട്ടോ. ആൻഡ് ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ഇത് വന്നിട്ട് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. അപ്പം നമുക്ക് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ ടോപ്പിന്റെ നെക്ക് പോർഷൻ വരുന്നത് ദേ ഇങ്ങനെയാണ് കേട്ടോ. ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ മിക്സ് ആയിട്ടാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നമ്മുടെ ഒരു പാച്ച് പോലെയാണ് വരുന്നത്. ഇത്രയും പോർഷനിൽ ഇതുപോലെ ഒരു പാച്ച് പോലെ ആയിട്ടാണ് വർക്ക് വരുന്നത്. ഇതാണ് കേട്ടോ വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സീക്വൻസും അതുപോലെ തന്നെ ഓറഞ്ച് കളറിലുള്ള ത്രെഡുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. Then താഴോട്ട് നമുക്ക് ടോപ്പ് വരുന്നത് പ്ലെയിൻ കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ആയിട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ടോപ്പ് പോർഷൻ വരുന്നത്. ഫുള്ളി ഓറഞ്ച് ആണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ തന്നെ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ആൻഡ് ഇതിന്റെ ബോട്ടം പോർഷൻ വന്നിട്ട് പ്ലെയിൻ തന്നെയാണ്. പ്ലെയിൻ ഓറഞ്ച് പാറ്റേണിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ബോട്ടം പോർഷൻ ആണ്. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് സെയിം ഓറഞ്ച് കളറിൽ തന്നെയാണ് വരുന്നത്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല ഓറഞ്ച് ഷെയ്ഡിലാണ്, ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിലാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ഓൾ ബോഡിയിൽ ഇതുപോലെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ ത്രെഡ് വർക്ക് കൊടുത്തിട്ട് അതിൽ തന്നെ ഫുൾ സീക്വൻസ് വർക്ക് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ത്രെഡ് ആൻഡ് സീക്വൻസ് കോംബോ ആയിട്ടാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് ദുപ്പട്ട വരുന്നത്. ഇനി നമുക്ക് അടുത്ത കളർ ഷെയ്ഡ് നോക്കാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഞാൻ ആദ്യം കാണിച്ചിരുന്നു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിലും ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ്, ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. അപ്പോൾ ഇതാണ് അടുത്ത ഷെയ്ഡ് വന്നിട്ട് ഗ്രീൻ ഷെയ്ഡ്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ആൻഡ് താഴോട്ട് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ആൻഡ് ഇതിന്റെ ദുപ്പട്ടായി ഇതുപോലെ തന്നെ ത്രെഡ് വർക്ക് വന്നിട്ട് അതിൽ ഫുള്ള് സീക്വൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ബോട്ടം പോർഷൻ വന്നിട്ട് സെയിം തന്നെ ഗ്രീൻ കളറാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത കളർ ഷെയ്ഡ്. പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിലും ഇതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ആ പിങ്ക് ത്രെഡ് വെച്ചിട്ട് വർക്കും സീക്വൻസും ആണ് കൊടുത്തിട്ടുള്ളത്. താഴോട്ട് ഇതുപോലെ പ്ലെയിൻ ആണ് ഫുള്ള്. ഇതാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം പിങ്ക് തന്നെയാണ്. ആൻഡ് ദുപ്പട്ട വരുന്നത് ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ ഇതുപോലെ ത്രെഡ് ആൻഡ് സീക്വൻസ് ആണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് വരുന്നത്. ഇനി ഒരു ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടെ ഉണ്ട്. നല്ല പേസ്റ്റൽ ഗ്രീൻ ആണ് വരുന്നത്. ഒരു ചാണക പച്ച എന്നൊക്കെ പറയുന്ന ഒരു ഷെയ്ഡാണത്. അപ്പൊ ഇതാണ് അടുത്ത ഷെയ്ഡ്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ തന്നെ സെയിം വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ത്രെഡ് വർക്കും അതുപോലെ തന്നെ ആ സീക്വൻസ് വർക്കും കൊടുത്തിരിക്കുകയാണ് ദുപ്പട്ടായിൽ.
കണ്ടോ? അപ്പോൾ ഇതാണ് അടുത്ത കോമ്പിനേഷൻ വരുന്നത്. ബോട്ടം വരുന്നത് പ്ലെയിൻ ഗ്രീൻ ആണ്. അടുത്ത കോമ്പിനേഷൻ ഇതാണ് കേട്ടോ. അപ്പം അങ്ങനെ നാല് കളർ ഷെയ്ഡുകളാണുള്ളത്, ഒരേ പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 730 രൂപയാണ്. അപ്പോൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.